ഇന്ന് കുറച്ച് നെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന നല്ല മുട്ടാച്ചി നെമ്മീനാണെന്ന്. അല്ല, നെമ്മീൻ കുട്ടികളാണ് കേട്ടോ. ആ മീൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആദ്യം തന്നെ പച്ചക്കറി കറിയായിട്ട് കുറച്ച് പടവലങ്ങയും ഉരുളക്കിഴങ്ങും സവാളയൊക്കെ വഴറ്റി തേങ്ങയിട്ട് ഒരു തോരനും അല്ല മെഴുക്കുരുട്ടി അല്ലാത്ത പരുവത്തിൽ ഒരു കറി ഉണ്ടാക്കി വെച്ചിട്ട് മീൻ കണ്ടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഈ നെമ്മീനൊക്കെ ഉണ്ടല്ലോ നല്ലതുപോലെ വലുതായി വിളഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം പിന്നെ ഞാനിതെന്തിനാ വാങ്ങിച്ചതെന്ന് വെച്ചാൽ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് കൊതി തോന്നി വാങ്ങിച്ചു. സ്വാഭാവികം. പണ്ട് നെമ്മീൻ കുഞ്ഞാണെന്നും പറഞ്ഞ് കോളമീൻ വാങ്ങി പറ്റിക്കപ്പെട്ട ഒരു ചരിത്രം എനിക്കുണ്ടെന്ന് നിങ്ങളിൽ പലർക്കും അറിയായിരിക്കുമല്ലേ. ഇനിയും ആ ചരിത്രം ആവർത്തിച്ച് പറ്റിക്കപ്പെടാൻ എനിക്ക് വയ്യ. കറി വെച്ചും വറുത്തുമൊക്കെ ആ പണ്ടാരം മീനൊന്ന് തിന്നു തീർക്കാൻ ഞങ്ങൾ പെട്ട പാടോർക്കുമ്പോണ്ടല്ലോ, അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ. അതുകൊണ്ട് തന്നെ വളരെയധികം സസൂക്ഷ്മം പരിശോധിച്ചിട്ടാണ് ഇന്ന് ഈ മീൻ ഞാൻ വാങ്ങിയത്. അങ്ങനെ മീനൊക്കെ വൃത്തിയാക്കി കയറി കുറച്ച് മീൻ ഞാനെടുത്ത് ബോക്സിനകത്താക്കി ഫ്രീസറിലോട്ടും വെച്ചു. ബാക്കി കുറച്ചെടുത്ത് കറി വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലോട്ടും ആക്കി. പിന്നെ നെമ്മീനാകുമ്പോഴത്തേക്ക് വറുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ കുറച്ച് മസാല തേച്ച് വറുക്കാനും വെച്ചു. എന്തായാലും ഉച്ചയ്ക്ക് നല്ല കൊടംപുളി ഇട്ട നല്ല അടിപൊളി നെമ്മീൻ കറിയും കൂട്ടി ഊണ് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.